ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് എഗ്ഗ് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു eveningsnacks ആട്ടോ റെഡിയാക്കുന്നത്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണേ. ഇനി ഇതിനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 സവാള കട്ട് ചെയ്തതാണ് ഇട്ടെടുക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് സവാള വാടി വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സവാള ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് ചേർത്തെടുക്കുന്നത്. ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ടെടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ടെടുക്കാം. എല്ലാം കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതെല്ലാം കൂടെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ടുകൊടുക്കുന്നത് മസാലപ്പൊടികളാണ്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങാണ് വേവിച്ചത് ഇട്ടുകൊടുക്കുന്നത്. വേവിച്ചതിന് ശേഷം നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് വേണം ഇട്ടുകൊടുക്കാൻ. ഇതും കൂടെ ചേർത്ത് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. സവാള വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർക്കാം. ഇനി ഒരു തണ്ട് മല്ലിയിലയാണ് ഇട്ടുകൊടുക്കുന്നത്. ചെറുതായി കട്ട് ചെയ്ത് ഇട്ടുകൊടുക്കാം. ഇനി ഒന്നും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ചൂടായി വരണം. അപ്പോൾ ഞാനിവിടെ 2 മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഓരോ മുട്ടയും 4ആയി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 8 എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഞാനിവിടെ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ഇട്ടുകൊടുക്കുന്നത്.
ഇനി നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം മൈദപ്പൊടി ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടി കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ഞാനിത് മറന്നു പോയതാണ്. ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തോണ്ടി. അപ്പോൾ മുട്ടയൊക്കെ നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വേറൊരു ബൗളിൽ കുറച്ച് റസ്ക്കും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലക്കൂട്ടൊക്കെ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഓരോ ഉരുളകളാക്കിയെടുക്കുക. എന്നിട്ട് ചെറുതായി ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഓരോ മുട്ടൻ്റെ പീസ് ഇതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഉന്നക്കായൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. എന്നിട്ട് ഇതുപോലെ മുട്ടയിലൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് റസ്ക്കും പൊടിയിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും മുട്ടയിലോട്ടൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ സ്നാക്സും ഇട്ട് കൊടുക്കാം. ഇനി മറ്റു ഭാഗം കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒരുപാട് സമയം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ നമ്മൾ ഓൾറെഡി വേവിച്ചെടുത്തതാണല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ പുറം ഭാഗം ഒന്ന് ക്രിസ്പിയായി മതി. അപ്പോൾ നമ്മുടെ എഗ്ഗ് വെച്ചുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ വീണ്ടും ഉണ്ടാക്കും, അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.